നടനായിട്ടുള്ള krishnakumar നമുക്കറിയാം. ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ BJPയിലേക്ക് ആകൃഷ്ടനാകുന്നതും ഇതിലേക്ക് കൊണ്ടുവരുന്നതുമായ ഏതെങ്കിലും വ്യക്തി ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ചെറുപ്രായം തൊട്ട് RSSുമായി ബന്ധപ്പെട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ RSS ശാഖയിൽ ഡെയിലി പോകുന്ന ഒരാളൊന്നുമല്ല. അന്ന് അച്ഛൻ ജീവിച്ചിരുന്ന കാലം അച്ഛൻ്റെ 4 സുഹൃത്തുക്കളുണ്ടായിരുന്നു. അന്ന് മലയൻ സ്റ്റോർ സ്വാമികൾ എന്നിവരെ വിളിച്ചുകൊണ്ടിരുന്ന 4 പേര്. അതിൽ രംഗനാഥ്, ശേഷാചലം 2 പേരുണ്ടായിരുന്നു. വളരെ മുതിർന്ന ആൾക്കാരാണ്. അന്ന് അവിടെ വഞ്ചിയൂർ ഭാഗത്ത് വളരെയധികം ബഹുമാനിക്കപ്പെടുന്നവരാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, മക്കളെന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ എന്താ ശാഖയിൽ വിടാത്തെന്ന് ചോദിച്ചു. അങ്ങനെ ശാഖയിൽ പോകുന്നു. അങ്ങനൊരു ഇത് തുടങ്ങുന്നത്. കാരണം എൻ്റെ അച്ഛൻ കടുത്തൊരു കോൺഗ്രസ്സുകാരനായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ ഒരു ഭക്തൻ. അന്ന് കോൺഗ്രസ് രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ പ്രധാനം എന്ന് പറയുന്നത്.
ആ.
ഒരു വലിയൊരു പ്രതിപക്ഷം എന്നറിയില്ല. പല പല പാർട്ടികളുണ്ടെങ്കിലും ഒന്നിച്ചു ചേർന്നിട്ടില്ല. പിന്നീട് JP movement വരുന്നു, ജനതാദൾ വരുന്നു, ജനതാ പാർട്ടി വരുന്നു, ഇങ്ങനെ പലതും വരുന്നുണ്ടെങ്കിൽ പോലും പ്രധാനമായിട്ടും കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്കിങ്ങനെ ഒരു ചിന്ത വരുന്നു. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ കോളേജിലോട്ടൊക്കെ പോകുമ്പോൾ ABVP എന്നൊരു പാർട്ടിയാണ്, അതുമായിട്ട് നമ്മൾ സഹകരിക്കുന്നു. അതിനുശേഷവും സിനിമയിലും സീരിയലിലൊക്കെ വന്നപ്പോഴും പാർട്ടിയിൽ ഞാൻ അംഗമായിട്ടില്ല ഒരിക്കൽ പോലും. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ സ്കൂളിലോ കോളേജിലോ ഇലക്ഷനോ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ
സമരങ്ങളിലൊക്കെ പോവും, അങ്ങനെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നോ?
അതീ പറഞ്ഞ മാതിരി മുമ്പേ ഒരാൾ പോകുമ്പോൾ പുറകെ പോകുമല്ലോ, അങ്ങനെ ഒരു സ്വഭാവമല്ലോ മനുഷ്യന്.
അത്രേ ഉള്ളൂ.
ഈ മോബ് സൈക്കോളജി എന്ന് പറഞ്ഞ് പലപ്പോഴും ഈ പിള്ളേർ പെട്ടുപോകുന്ന ചെയ്യില്ല. സെക്രട്ടേറിയറ്റിന് അവിടെ കല്ലേറ് നടക്കുമ്പോൾ രണ്ടുപേരെറിയുന്ന കാണുമ്പോൾ മൂന്നാമൻ കല്ലെടുത്ത് എറിഞ്ഞു കളയും.
ആ. ഉം.
അവന്മാരെറിഞ്ഞിട്ട് പോവുകയും ചെയ്യും, ഈ നിരപരാധം പിടിച്ച് ഇവനെ പിടിച്ച് അകത്താക്കുകയും ചെയ്യും. അങ്ങനെ പറ്റിപ്പോ. അതുകൊണ്ട് അത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അന്ന് ഒരു ഉത്സാഹ കമ്മിറ്റി എന്ന് പറയും, നമ്മൾ എല്ലാത്തിനും സഹകരിക്കാൻ തയ്യാറാണ്.
ഉം. ഉം.
അതായത് പോസ്റ്റ് ഒട്ടിക്കണോ, ഓക്കെ, അതൊട്ടിക്കണോ, എന്തിനും നമ്മൾ തയ്യാർ.
ഓക്കെ, ഒന്നിച്ചു വരാം. ആ.
എന്നാൽ ഒന്നിനോടും പ്രത്യേകിച്ച് മോഹങ്ങളില്ല.
ഉം. ഉം.
അങ്ങനെ സിനിമയിൽ ഇതിലൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ അച്ഛനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് പ്രശസ്തർ, അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ ഏതുമേ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇടപഴകാൻ ഇഷ്ടമാണ്.
ഉം.
എനിക്കും അങ്ങനെ ഇഷ്ടമുണ്ട്.
ആ.
അങ്ങനെ ഞാൻ എല്ലാ നേതാക്കളെയും ആയിട്ട് പരിചയപ്പെട്ടു. അതിനകത്ത് BJP മാത്രമല്ല, എല്ലാ നേതാക്കളും. അന്ന് ഈ സീരിയലും സിനിമയിലുള്ളതുകൊണ്ട് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ കാർത്തികൻ സാർ മരിച്ചു പോയത്, നമ്മുടെ മുസ്ലിം ലീഗിലെ ശ്രീ മുനീർ, ഞങ്ങളൊക്കെ വളരെ നല്ല ബന്ധം.
ഉം. ആ.
ഇതെല്ലാം ട്രെയിൻ ബന്ധങ്ങളായിരുന്നു.
ഉം.
അവർ രാഷ്ട്രീയമായിട്ട് യാത്ര ചെയ്യുന്നു, ഞങ്ങൾ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നു.
സിനിമയായിട്ട്.
കണ്ണൂർ എക്സ്പ്രസ് എന്നൊരു ട്രെയിനുണ്ട് രാത്രി, അല്ലെങ്കിൽ മദ്രാസ് മെയിൽ എന്നൊരു, ഇതിലാണ് ഈ രണ്ട് കൂട്ടരും വരുന്നത്.
ഉം. ഓ.
പക്ഷെ പിന്നീട് ഞാൻ ശ്രദ്ധിച്ച് തന്നെ എനിക്ക് BJP നേതാക്കളുമായിട്ട് ഞാൻ ബന്ധങ്ങളുണ്ടാക്കി. ഒരിക്കലും പാർട്ടി ചേരാനില്ല, എനിക്കിഷ്ടമുള്ള പാർട്ടിയുണ്ട്.
ഉം.
എല്ലാ ഇലക്ഷൻ ക്യാമ്പയിനും വിളിക്കും, ഞാൻ തന്നെ പോകും, ഞാൻ തന്നെ സ്വയം വണ്ടിയെടുത്ത് പോകും, പ്രചരണം നടത്തും.
ഉം.
അങ്ങനെ ഇരിക്കെ ഈ 2021 ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് ക്ഷണം വന്നു, ഇങ്ങനെ പാർട്ടിയിൽ നിങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ട്.
ഉം.
ഞാനും പറഞ്ഞു ആയിക്കോട്ടെ.
ഉം.
പക്ഷേ എടുത്തു കഴിഞ്ഞ ഉടൻ തന്നെ എന്നോട് പറഞ്ഞു സ്ഥാനാർത്ഥിയാവണമെന്ന് തന്നെ. ഞാൻ വീട്ടിൽ വന്നിരുന്ന് ആലോചിച്ചു, കാരണം എനിക്ക് പ്രവർത്തിക്കാൻ ഇഷ്ടമാണ്.
ആ. ഉം.
ഈ സ്ഥാനാർത്ഥിയാവുക, ഇലക്ഷൻ ഫേസ് ചെയ്യുക എനിക്ക് അറിവില്ലാത്തൊരു കാര്യമാണ്.
ഉം.
പലർക്കും വേണ്ടി പോകുന്നതല്ല, നമ്മൾ പോകുമ്പോൾ അത് വേറെ രീതി. പക്ഷെ അന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിൽക്കുന്നു. അതിനുശേഷം ലോക്സഭ വന്നപ്പോൾ പ്രവർത്തിച്ച് ഇവിടെയാണെങ്കിൽ എന്നെ കൊല്ലത്ത് നിൽക്കാൻ പറഞ്ഞപ്പോൾ പാർട്ടി ഇഷ്ടമായതുകൊണ്ട് പാർട്ടി പറയുന്നത് കേൾക്കുക. കാരണം പാർട്ടിക്ക് എന്തെങ്കിലും തീരുമാനം കാണും. കാരണം ട്രിവാൻഡ്രത്തുള്ള ഒരാളെ കൊല്ലത്ത് കൊണ്ടുപോയി, അപ്പോൾ 10-60,000 വോട്ട് നമുക്ക് കൂട്ടാൻ പറ്റുകയാണ്. അപ്പോൾ പാർട്ടിയെ വളർത്താൻ ചിലപ്പോൾ എനിക്ക് ഉള്ള ഒരു ഫെയിം ഉപയോഗപ്പെടുന്ന പാർട്ടിക്ക് വിശ്വാസം തോന്നുകയുണ്ടോ, സന്തോഷത്തോടെ പോയി.
ഉം.
2 തവണയും മത്സരിച്ചു. പരാജയമായിരുന്നെങ്കിൽ പോലും 2 തവണയും വോട്ടുകൾ കൂട്ടാൻ പറ്റി.
കൂട്ടാം.
അതൊക്കെ എനിക്ക് ഒരു സുഖം തന്നാണ്. ഞാൻ ഡൽഹിയിൽ പോയി പാർട്ടിക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കാരണം പാർട്ടി വളരുന്ന അങ്ങനെയാണ്. ഒരു BJP 1980 വന്നൊരു പാർട്ടിയാണ്.
ഉം.
സ്വാഭാവികമായിട്ടും സമയമെടുക്കും. ഇന്ന് ആ സമയമെടുത്തെടുത്ത് ഇന്ന് കേന്ദ്രത്തിൽ വന്നിരിക്കുന്നു, എത്രയോ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടിരിക്കാനും സന്തോഷമാണ്.
ഉം. ഇപ്പൊ ഈ മത്സരിച്ച കാര്യം പറഞ്ഞപ്പം ഇനിയും കൊല്ലത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ സമയത്ത് തന്നെ പോസ്റ്റർ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹകരണമില്ലാത്തതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. BJP പ്രവർത്തകരിൽ നിന്ന് പോലും സഹകരണം കിട്ടാത്തൊരവസ്ഥ വേദനയോടെ പറഞ്ഞിരുന്നു. ഇനി ഒരു അവസരം കിട്ടിയ കൊല്ലത്ത് വീണ്ടും മത്സരിക്കോ?
ഒന്ന്, നമുക്കറിയില്ല പാർട്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ എന്നോട് മത്സരിക്കുന്നു വെച്ചാൽ ഇപ്പോൾ ഞാൻ പിന്നെന്താ, ഞാൻ നാളെ റെഡിയാന്നൊക്കെ പറയും. പാർട്ടി തീരുമാനിക്കും. കാരണം ഇനിയൊരു ഇലക്ഷൻ വരുന്നത് എപ്പോഴാണെന്നറിയില്ല. അപ്പം തന്നെ സാഹചര്യങ്ങൾ മുഴുവൻ മാറും. പാർട്ടിയിൽ ആരൊക്കെ ചേരുന്നു, പുതിയ പുതിയ പാർട്ടികൾ NDAയിൽ പാർട്ട്ണറായിട്ട് വരുന്നുണ്ടോ, നമുക്കൊന്നും അറിയില്ലല്ലോ.
ഉം.
ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇലക്ഷനോട് അടുക്കുമ്പോൾ ആ ലാസ്റ്റ് ഒരു മാസം, ഇതും കഴിഞ്ഞ് ലാസ്റ്റ് 7 ദിവസം is very crucial എന്ന് പറയും. അപ്പോൾ പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് എനിക്കങ്ങനെ വലിയ ഇലക്ഷനോട് നിൽക്കുന്ന താല്പര്യമുള്ള ഒരാളല്ല ഞാൻ.
ഉം.
പാർട്ടിയിൽ പ്രവർത്തിച്ച് പാർട്ടിയെ വളർത്താൻ ഇഷ്ടമാണ്. നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും. പക്ഷേ ഇപ്പം നമ്മൾ 2 സ്ഥലത്ത് പാർട്ടി പറഞ്ഞത് പ്രകാരം നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ഇനി പാർട്ടിയോട് നമുക്കും പറയാം, വിജയസാധ്യതയുള്ള സംഭവങ്ങളും സ്ഥലങ്ങളുണ്ട്, അവിടെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധ്യതകളുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്കും പ്രപ്പോസൽ കൊടുക്കാം.
അങ്ങനെ സ്വയം തോന്നിയിട്ടുള്ളൊരു മണ്ഡലമുണ്ട്, ഈ മണ്ഡലത്തിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ വിജയമുണ്ടാകുമെന്ന് സ്വയം തോന്നിയിട്ടുള്ള ഏതെങ്കിലും മണ്ഡലങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധങ്ങളുണ്ടാകും. ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാൾ, ജനിച്ചത് ഇവിടെ അല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷവും വളർന്നത് ഇവിടെയാണ്.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ബന്ധങ്ങൾ കൂടുതലാണ്, സ്ഥലത്തെപ്പറ്റി കൂടുതൽ അറിവുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എന്നെ കൊല്ലത്തുണ്ട് പുനലൂരോട് നിർത്തിയിട്ട് കൂടെ നിൽക്കുന്നവർ ഓടിക്കളഞ്ഞ് എനിക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല. മനസ്സിലായി? ഇന്ന് ഗൂഗിളൊക്കെ ഉണ്ടായിരിക്കും, അത് വെച്ച് തപ്പി പിടിക്കും.
ആ.
അതേസമയം ട്രിവാൻഡ്രത്ത് വണ്ടി ഓടിച്ച് എയർപോർട്ടിലോട്ട് പോകുന്ന ബ്ലോക്കാണെങ്കിൽ അപ്പുറത്തെ വഴി കൊടുക്കും, വള്ളക്കടവ് ബ്ലോക്കാണെങ്കിൽ ഇപ്പുറത്തൂടി എടുക്കും.
ഉം.
നമുക്ക് ഇവിടുത്തെ ജോഗ്രഫി അറിയാം, ബന്ധങ്ങളുണ്ട്, ഇവിടുത്തെ അടിയൊഴുക്കുകൾ അറിയാം, പല പല കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ പാർട്ടി പക്ഷേ അപ്പോൾ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇയാൾ സിനിമ കൊണ്ടും എല്ലാം അറിയപ്പെടുന്നുണ്ട്, അങ്ങനെയും കുറേ ആൾക്കാർ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, പരിചയമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയാലും കുഴപ്പമില്ലെന്ന് ആ വിശ്വാസം നമ്മളിൽ വെച്ചല്ലോ.
ഇഷ്ടപ്പെടുന്ന ഉം. ഉം.
അത് തന്നെ എനിക്ക് വലിയ ഒരു സന്തോഷവും സംതൃപ്തിയും തരുന്നൊരു കാര്യമാണ്.
ഉം. ആ. ഈ
അതുകൊണ്ട് മത്സരിക്കുമെന്ന് ചോദിച്ചാൽ പാർട്ടി പറയുന്ന പോലെ ഇരിക്കും.
ഉം.